GST നിരക്കിളവ് പുതിയ കാറുകൾക്ക് മാത്രമല്ല, സെക്കൻഡ് ഹാൻഡ് കാർ വിപണിക്കും പ്രതീക്ഷ നൽകുന്നു. വലിയ കാറുകളുടെ വില കുറയുന്നതോടൊപ്പം സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വിലയും ഗണ്യമായി കുറയുമെന്ന് ഡീലർമാർ പറയുന്നു. GST മാറ്റം യൂസ്ഡ് കാർ വിപണിയെ എങ്ങനെ ബാധിക്കുന്നു? കൊച്ചി ബ്യൂറോയുടെ പ്രത്യേക റിപ്പോർട്ട് കാണാം.
GST പരിഷ്കരണത്തിന്റെ ഭാഗമായി രാജ്യത്ത് വിൽപ്പനയ്ക്ക് വരുന്ന വാഹനങ്ങളുടെ വിലയിൽ വലിയ തോതിലുള്ള കുറവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി പ്രമുഖ വാഹന നിർമ്മാതാക്കൾ കാറുകളുടെ വിലയിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. 50,000 രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ കമ്പനികൾ വില കുറച്ചതോടെ ഉപഭോക്താക്കൾ പുതിയ കാറുകൾ വാങ്ങാൻ താല്പര്യം കാണിക്കുന്നതിനാൽ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ ഡിമാൻഡ് സാരമായി കുറഞ്ഞിരിക്കുകയാണ്. ഓണം സീസണിലും കാര്യമായ വാഹന വിൽപ്പന നടന്നില്ലെന്നും ഇതുവഴി യൂസ്ഡ് കാർ വിപണിയെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണെന്നും ഡീലർമാർ പറയുന്നു.
അത് ഓണത്തോടനുബന്ധിച്ച് ഈ ന്യൂസ് വരുന്നത് നമുക്കത് ശരിക്കും ദോഷം ചെയ്തായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു ഓണത്തിൻ്റെ ഇതിൽ നമുക്കൊരു നല്ലൊരു ബിസിനസ് നടക്കേണ്ട ഒരു സമയമുണ്ട്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ആൾക്കാർക്ക് ബോണസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ശരിക്കും ചെറിയ വണ്ടികൾ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിലുള്ള വണ്ടികൾ നല്ല ഒരു മൂവിങ് ഉള്ള സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ കിടക്കുന്നത് കൂടുതലും 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ് കൂടുതലുണ്ട്. പക്ഷേ ആ സമയം ഇങ്ങനൊരു ന്യൂസ് വന്നുകൊണ്ട് പുതിയ വണ്ടിക്ക് ഇത്രയും രൂപ 50,000 80,000 1 ലക്ഷം രൂപ കുറയുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ശരിക്കത് ബാധിച്ച്, ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. അത് ആ സമയത്തുള്ള കച്ചവടം നമ്മൾ ഓണം പ്രതീക്ഷിച്ച് ഇവിടെ ചെറിയ ചെറിയ ചെറുകിട ഡീലർമാർ മേടിച്ചിട്ട വണ്ടികളൊക്കെ കച്ചവടം വളരെ മോശമായിട്ട് തന്നെയാണ് പോയത്. നടന്നില്ല, കച്ചവടം നടന്നില്ലെന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ 22-ാം തീയതിയാണ് ഇത് പ്രാബല്യത്തിൽ വന്നതെന്ന് പറയുന്നു. അപ്പോൾ അതിനുശേഷം എങ്ങനെയെന്ന് നോക്കണം. നമ്മളെയൊക്കെ ശരിക്കും ബാധിച്ചിട്ടുണ്ട് എന്തായാലും.
പുതിയ കാറുകൾക്ക് വില കുറയുമ്പോഴും സെക്കൻഡ് ഹാൻഡ് വിപണിയുടെ പ്രാധാന്യം പൂർണ്ണമായും ഇല്ലാതാകില്ലെന്നാണ് വാഹന ഡീലർമാരുടെ നിലപാട്. വിലക്കുറവിന്റെ ആദ്യ ആകർഷണം കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ വീണ്ടും ഉപയോഗിച്ച കാറുകൾക്ക് തിരികെ വരുമെന്നാണ് പ്രതീക്ഷ.
നമ്മൾ സാധാരണക്കാരാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലോട്ട് വരുന്നത്. 3 വർഷം 4 വർഷം പഴക്കമുള്ള വണ്ടികൾ നോക്കിയാൽ വെച്ചാൽ ആ 10 ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിൽ ഒരു 6 ലക്ഷം രൂപ റേഞ്ചിൽ കിട്ടാൻ വേണ്ടി വരുന്ന അതിലൊരിക്കലും കുറവ്. പിന്നെ ഇപ്പോൾ ഒരു താളക്കേടുണ്ട്, അത് മാറും എന്തായാലും. ഒരു മാസം 2 മാസത്തിനുള്ളിൽ മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും പ്രതീക്ഷ.